നീ കഴുകനെ പോലെ പറന്നുയർന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും. നീ ഏത് കാലടെ പോയി ഒളിച്ചാലും നീ എത്ര സ്പീഡിൽ ഓടിയാലും നിന്നെ ഞാൻ ഇന്ന് അറസ്റ്റ് ചെയ്യും. കേരള പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്യണം. ഇനി അല്ലെങ്കിൽ ഞാൻ അറസ്റ്റ് ചെയ്യും അവനെ.
ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മോൻ സൂക്ഷിക്കണം. വാവടുക്കാറായി, എപ്പോഴാ ഇളകുന്നതെന്ന് ആർക്കറിയാം.
ഒരു ഉഗ്രൻ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനി ഞാൻ എന്ത് ചെയ്യും?
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
Kerala പോലീസിന് എത്ര രൂപ തന്നാൽ ഈ ഇയാളുടെ ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്യാൻ പറ്റും?
രൂപയല്ല എനിക്കിപ്പോ ആവശ്യം, ഒളിച്ചിരിക്കാൻ ഇടവാ.
പക്ഷേ സിദ്ദിഖ് എവിടെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെയും ഒരു സൂചനയും കിട്ടിയിട്ടില്ല എന്നാണ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്.
അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ, മനസ്സ് വിഷമിച്ച അപ്പ സ്ഥലം വിട്ട്.
പ്രതി ഒളിവിൽ എന്ന നിലയിലേക്ക് പോലീസും ഒരു നിഗമനത്തിലെത്തുന്നു. എന്താ
ഇപ്പൊ അണ്ടർഗ്രൗണ്ട് പോയില്ലെങ്കിൽ പോലീസ് എന്നെ നിരപ്പാക്കും.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വെടി വെച്ചത് അത് ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
സിദ്ദിഖിന് ഒളിവിൽ പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്ത SIT ആണെന്നുള്ള വിമർശനം പൊതുവെ ഉയരുന്നുമുണ്ട്.
നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
ഇക്ക ഇക്ക ഒന്ന് ഇറങ്ങി വായിക്ക, ഞങ്ങളൊന്ന് കൊണ്ടുപോട്ടെന്ന് പറയാൻ നിൽക്കുവാണോ? നാണമില്ലാത്തവന്മാരായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ശമ്പളം തരുന്നത് ഗവൺമെന്റ് ആണോ ഇക്കയാണോ എന്നുള്ളൊരു സംശയം ഉണ്ടാ.
അവന് എവനോടാ ദേഷ്യം മുഴുവൻ. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ. ഒറ്റ മുതലപ്പൂട്ടിന് അവനെ വീഴ്ത്താൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല.
സിദ്ദീഖിന് ഒളിവിൽ പോകാൻ പരോക്ഷമായ സഹായം ചെയ്ത് SIT തന്നെയാണ് എന്നുള്ള വ്യാപക വിമർശനം ഉയരുന്നു. അത്
നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്തുവിടെ അയ്യേ ഇങ്ങനെ അന്തസ്സില്ല ജീവിക്കാതെ. ഞാൻ വല്ല പൈസ വല്ലതും തന്നാ പോയി അറസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കൂ.
വെറും കൈയോടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഈ നാട്ടിൽ പോലീസുകാരൻ വിചാരിച്ച പലതും നടക്കും.
അതെ, വല്ലാത്തൊരു അളിഞ്ഞ ജീവിതം. അയ്യേ അയ്യേ അയ്യേ, ഇങ്ങനെയൊക്കെയാണോ ജീവിക്കുന്നത് പോലീസും മീഡിയയൊക്കെ?
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ രണ്ടിനെ ചവിട്ടി പുറത്താക്കി ഞാൻ.
ഏതായാലും നന്നായി പോയി. ഇനി അടുത്ത ചെസ്റ്റ് നമ്പർ വരുമ്പോ പറയാം.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.